Lakshmi Narayana Arts and Science College, Mayannur, near Ottapalam. Affiliated to University of Calicut. The right place to build your dreams and find your gateways to success. Courses offered. Lakshmi Narayana Group of Educational Institutions, Palapuram, Ottapalam, Mayannur.
കൊണ്ടാഴി പാറമേൽപടി ശ്രീ കിരാതപാർവ്വതി വനദുർഗാ ക്ഷേത്രത്തിൽ കർക്കിടക മാസാചരണ ഭാഗമായി ആനയൂട്ട് ഭക്തിസാന്ദ്രമായി.
കൊണ്ടാഴി പാറമേൽപ്പടി പാറയ്ക്കൽ ശ്രീ കിരാത പാർവതി വനദുർഗാ ക്ഷേത്രത്തിൽ രാമായണ മാസാചരണ ഭാഗമായി വിവിധ ചടങ്ങുകളാണ് നടത്തിവരുന്നത്. മഹാഗണപതി ഹോമവും തുടർന്ന് ആനയൂട്ടും നടന്നു. ഭഗവത് സേവ, ഇല്ലംനിറ എന്നീ ചടങ്ങുകളും നടത്തി. ചുറ്റുവിളക്കും നടന്നു. പാറമേൽപ്പടി സ്വതന്ത്ര ഓട്ടോ കൂട്ടായ്മയുടെ നേതൃത്വത്തിൽ പ്രഭാത ഭക്ഷണവും സംഘടിപ്പിച്ചിരുന്നു. ക്ഷേത്രം തന്ത്രി ബ്രഹ്മശ്രീ തരണനെല്ലൂർ പടിഞ്ഞാറെ മനയ്ക്കൽ പത്മനാഭൻ നമ്പൂതിരിപ്പാട് വിവിധ ചടങ്ങുകൾക്ക് മുഖ്യ കാർമ്മികത്വം വഹിച്ചു. C C V news, Kondazhi.